80s 90s കിഡ്സിൻ്റെയൊക്കെ ഫേവററ്റ് ആയിട്ടുള്ള ചക്കക്കുരു മിട്ടായി. ഈ നൊസ്റ്റാൾജിക് ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയല്ലേ. ഇതിന് വേണ്ടിയിട്ടേ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 സ്പൂണോളം ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇപ്പോൾ ദാ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഈ മാവൊക്കെ ഒന്നുകൂടി സോഫ്റ്റായിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ഇതുപോലെ ചെറിയ ചെറിയ സിലിണ്ടർ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇത് മുഴുവനായിട്ടും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചട്ടിയിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഈ സ്നാക്സ് അതിലേക്ക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. എന്നാലേ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടുള്ളൂ. പിന്നെ ഈ സ്നാക്സ് നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. പുറം ഭാഗം കളർ വരും, ഉള്ളിൽ കുക്കായി കിട്ടുകയില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ആവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം കേട്ടോ. എന്നിട്ട് ആ എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഒരുപാട് അങ്ങോട്ട് കരിഞ്ഞു പോകണ്ട. ഈ ഒരു നിറമാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി സ്നാക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഫ്ലെയിം നമ്മൾ കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് അതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മിഠായില്ലേ, അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്യുമ്പോഴും ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ വെക്കുക, എന്നാലത് കരിഞ്ഞു പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങോട്ട് കട്ടിയായി പോവുള്ളൂ. ഫ്ലെയിം കൂട്ടി വെച്ചാൽ ആ ഷുഗറൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് ഈ മിഠായിലൊക്കെ നന്നായിട്ട് ആ ഷുഗർ പിടിക്കും. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് ഒരു ദിവസമൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കിത് കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉള്ളത്. കുറേ ദിവസം ഇതിങ്ങനെ നമുക്ക് കുപ്പിയിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയല്ല. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് കുപ്പിയിൽ സൂക്ഷിച്ച് വെച്ച് നമ്മൾ ഒരു ദിവസമോ 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോഴാണ് അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.